ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ 2025-27 വർഷത്തേക്കുള്ള ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. ശ്രീ കൈലാസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ കവിത ജി നായർ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അരവിന്ദ് എസ് ജി നായർ ഉപദേശക സമിതി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശദീകരിച്ചു.
അപ്പോൾ നമ്മൾ അതിൽ അംഗങ്ങളായി വരാൻ താല്പര്യപ്പെട്ട് എത്തിച്ചേർന്നിട്ടുള്ള 94 പേരുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാറി അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ 13 അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ 13 അംഗങ്ങൾ നമ്മുടെ ഈ 2 വർഷം കാലയളവിൽ പൂർണ്ണമായി നമ്മുടെ ക്ഷേത്രത്തിലേക്ക് പ്രവർത്തിക്കാൻ താല്പര്യം ഉള്ളവരായിരിക്കും. എങ്കിൽ മാത്രമേ നമുക്കിതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെ ഏത് പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. ഏറ്റുമാനൂർ ക്ഷേത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ മഹാദേവ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ ഉത്സവങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വലിയൊരു ഉത്സവമാണ്. അപ്പോൾ അതേപോലെയുള്ള കാര്യങ്ങളിൽ സഹകരിച്ച് ക്ഷേത്രത്തിൽ ദൈനംദിനമായി തുടരായിട്ടുള്ള പിന്നെ ഹോമങ്ങളോ മറ്റു കാര്യങ്ങളോ അങ്ങനെ ക്ഷേത്രത്തിലെ സപ്താഹങ്ങൾ തുടങ്ങി അങ്ങനെ എന്ത് പുതിയ പുതിയ മറ്റു ക്ഷേത്രങ്ങളിൽ ചെയ്തു വരുന്ന ക്ഷേത്രത്തിന്റെ ആ ഒരു പേര് നിലനിർത്തിക്കൊണ്ട് പോകുന്ന രീതിയിൽ ഒരു പ്രവർത്തനങ്ങൾ എപ്പോഴും നമ്മുടെ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായെങ്കിൽ മാത്രമേ ആ ഒരു എന്താണ് ആ ഉപദേശ സമിതി എന്ന് ഉദ്ദേശിക്കുന്നത് അതുകൊണ്ട് കാര്യമുള്ളൂ.
നറുക്കെടുപ്പിലൂടെയാണ് 13 അംഗ ഉപദേശക സമിതിയെ തെരഞ്ഞെടുത്തത്. കൊടിമരച്ചുവട്ടിൽ ഭക്തജന സാന്നിധ്യത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. ഉപദേശക സമിതി പ്രസിഡന്റായി വി കെ രാജീവൻ ഇന്ദീവരം, സെക്രട്ടറിയായി മഹേഷ് രാഘവൻ പ്രസന്നഭവനം, വൈസ് പ്രസിഡന്റ് ഭുവനേന്ദ്രൻ കളപ്പുരവച്ച മുകളിൽ ഉൾപ്പെടുന്ന 13 അംഗങ്ങളാണ് തെരഞ്ഞെടുത്തത്. 750-ലധികം അംഗങ്ങളുള്ള ഉപദേശക സമിതിയിൽ 94 പേരാണ് തെരഞ്ഞെടുപ്പിലേക്ക് നാമനിർദ്ദേശം നൽകിയത്. സമിതി അംഗങ്ങളായി വിജയകുമാർ, സുനീന്ദ്രൻ, ബിനുകുമാർ, ഗോപകുമാർ, ആശാജി നായർ, ബാലകൃഷ്ണൻ E T, Manikandan V Gunasekharan, Saneesh G S, Devadas P V എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ഇത്തവണ ഒരു വനിതയും ഭരണസമിതിയിൽ എത്തിയെന്ന പ്രത്യേകതയുമുണ്ട്. മുൻ ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ക്ഷേത്രം ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ സന്നിഹിതരായിരുന്നു. പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ രാജൻ ഇന്ദീവരം ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് സെക്രട്ടറി കൂടിയാണ്.